സംസ്ഥാനത്താദ്യമായി യുവജനോത്സവത്തിലെ ഫലപ്രഖ്യാപനത്തിന് AI സംവിധാനം. കോഴിക്കോട് പെരുമണ്ണയിൽ നടക്കുന്ന റൂറൽ ഉപജില്ലാ കലോത്സവ വേദിയിലാണ് IT പ്രൊഫഷണലുകളുടെ സഹായത്തോടെ QR code മുഖാന്തരം എളുപ്പത്തിൽ ഫലം ലഭ്യമാക്കുന്ന സംവിധാനം ഒരുക്കിയിരിക്കുന്നത്.
ഹായ് ആയിഷ ആമാന പി കൈയെഴുത്തു ഇനത്തിൽ സി ഗ്രേഡ് നേടി. അഭിനന്ദനങ്ങൾ.
കൗണ്ടറിലെത്തി മത്സരാർത്ഥികളുടെ കൈവശമുള്ള ബാർകോഡ് ഒന്ന് സ്കാൻ ചെയ്താൽ മതി. വേഗത്തിൽ തൊട്ടടുത്ത് സ്ഥാപിച്ച സ്ക്രീനിൽ കലോത്സവത്തിലെ ഫലങ്ങൾ അറിയാനാവും. പെരുമണ്ണയിൽ നടക്കുന്ന കോഴിക്കോട് റൂറൽ സബ് ജില്ലാ കലോത്സവത്തിലാണ് സംസ്ഥാനത്താദ്യമായി മത്സരാർത്ഥികളുടെ ഫലം അറിയുന്നതിന് ഇങ്ങനൊരു ആശയം നടപ്പിലാക്കിയത്.
ഹായ് ഷാലി PM പദ്യം ചൊല്ലൽ തമിഴ് ഇനത്തിൽ ബി ഗ്രേഡ് നേടി.
AI ടീച്ചറാണ് മത്സരാർത്ഥികളുടെ ഫലപ്രഖ്യാപനം നടത്തുക. IT പ്രൊഫഷണലായ ഫഹീം അഫാന്റെ സഹായത്തോടെയാണ് AI ടീച്ചറുടെ സേവനം ലഭ്യമാക്കിയത്.
കുട്ടികൾക്ക് റിസൾട്ട് പേഴ്സണലായിട്ട് കിട്ടുക എന്നുള്ളതാണ്. ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിന്റെ ഒരു രജിസ്റ്റർ നമ്പർ ഉണ്ടാവും, ഒരു പാർട്ടിസിപ്പന്റ് കാർഡ് ഉണ്ടാവും. ആ പാർട്ടിസിപ്പന്റ് കാർഡിൽ ആ കുട്ടി പങ്കെടുക്കുന്ന എല്ലാ ഐറ്റത്തിന്റെയും കോഡ് ഉണ്ടാവും. സ്വാഭാവിക റിസൾട്ട് വരുന്ന സമയത്ത് ഓരോ റിസൾട്ട് എടുത്ത് നോക്കണം സാധാരണഗതിയിൽ ഉത്സാഹം എന്നുള്ള സൈറ്റിൽ. ഇതിന് പകരം ഒരു കുട്ടിക്ക് ആ രജിസ്റ്റർ നമ്പർ അടിച്ചില്ലെങ്കിൽ ആ കുട്ടി പങ്കെടുക്കുന്ന എല്ലാ ഐറ്റത്തിന്റെ റിസൾട്ടും നേരെ കിട്ടുകയും ചെയ്യും. അപ്പോൾ AIന്റെ സപ്പോർട്ടോട് കൂടി ആ കുട്ടിയുടെ പേര് വിളിച്ച് ആ കുട്ടി കിട്ടിയ ഗ്രേഡ് പറഞ്ഞ് ആ കുട്ടിയെ ഒന്ന് അഭിനന്ദിച്ചുകൊണ്ട്, അഥവാ കുട്ടിക്ക് സ്വാഭാവികമായിട്ടും ചെറിയ കുട്ടികളാണ്, കലാപ്രതിഭകളാണ്, അവർക്ക് ഒരു മോട്ടിവേഷൻ ആവുന്ന രീതി അവരുടെ പേര് വിളിച്ച് അഭിനന്ദിച്ച് പറയുന്ന രീതിയിലേക്ക് ഇതിനെ കൊണ്ടുവരാൻ പറ്റും. അതുകൊണ്ട് കുട്ടികൾ നേരിട്ട് റിസൾട്ട് അറിയാൻ പറ്റുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംവിധാനം നമ്മൾ നടത്തിയിട്ടുള്ളത്.
മത്സരം കഴിയുമ്പോഴും അവരവരുടെ സ്ഥാനവും ഗ്രേഡും മനസ്സിലാക്കാൻ ഈ കൗണ്ടറിൽ എത്തിയാൽ മാത്രം മതി.
ചിലപ്പോൾ ഒരുപാട് ഐറ്റം ഉണ്ടാവും. അപ്പൊ റിസൾട്ട് പിന്നീട് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ വെബ്സൈറ്റിൽ പരതിക്കൊണ്ടിരിക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു കുട്ടിക്ക് തന്നെ ചിലപ്പോൾ അത് നേരിട്ട് കണ്ടെത്താനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ടീച്ചറിനെ ഡിപ്പെൻഡ് ചെയ്യണം. പക്ഷെ ഇപ്പം ഏതൊരാൾക്കും വന്നിട്ട് രക്ഷിതാക്കൾക്കും ടീച്ചേഴ്സിനാണെങ്കിലും അവരുടെ പാർട്ടിസിപ്പന്റ് കാർഡ് വെച്ച് ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്താൽ എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെ ഈ AI teacher അല്ലെങ്കിൽ ഈ AI സംവിധാനം നമുക്ക് അതിന്റെ റിസൾട്ട് അപ്പം തന്നെ തരും.
5000-ത്തോളം കുട്ടികളാണ് കോഴിക്കോട് റൂറൽ ഉപജില്ലാ കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. സ്ഥിരമായി കലോത്സവ വേദികളിലെ മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നവർക്കെല്ലാം ഇതൊരു പുത്തൻ അനുഭവമായിരിക്കും. ജനം, കോഴിക്കോട്.